നമസ്കാരം. വിവാദമായ വഖഫ് ഭേദഗതി നിയമം പാർലമെന്റിൽ അവതരിപ്പിച്ച് പാസാക്കിയെടുത്ത കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രി kiren rijiju ഇന്നലെ വഖഫിന്റെ പേരിൽ കേരളത്തിൽ വിവാദമായിരിക്കുന്ന മുനമ്പത്തെത്തി. നന്ദി മോദി എന്ന പേരിൽ മുനമ്പത്ത് NDA സംഘടിപ്പിച്ച വലിയൊരു യോഗം, ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുത്ത വലിയൊരു യോഗത്തിലാണ് kiren rijiju പങ്കെടുത്തത്. ഡൽഹിയിൽ നിന്നെത്തി മുനമ്പത്തേക്ക് പോകുന്നതിന് മുൻപ് വരാപ്പുഴ അതിരൂപത ആസ്ഥാനം സന്ദർശിച്ച് മെത്രാപ്പൊലീത്തയുമായി സംസാരിച്ചതിനു ശേഷം താജ് വിവന്തയിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ വഖഫ് ഭേദഗതി നിയമം മുനമ്പത്തെ എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിൽ വ്യക്തതയില്ലാതാണ് മന്ത്രി സംസാരിച്ചത്. അത് വളരെ കൃത്യമായൊരു ആരോപണം തന്നെയാണ്. അതേക്കുറിച്ച് മന്ത്രി പറയുന്നത് എല്ലാം പത്രസമ്മേളനങ്ങളിൽ പറയാൻ കഴിയില്ല, പറയേണ്ടത് പറയേണ്ടടുത്ത് പറയും, ചെയ്യേണ്ടത് ചെയ്യേണ്ടതുപോലെ ചെയ്യുമെന്നാണ്. ഈ ഒരു പത്രസമ്മേളനത്തിന് ശേഷം മുനമ്പങ്കാർ പറ്റിക്കപ്പെട്ടു എന്ന തരത്തിൽ വലിയ വാർത്ത കേരളത്തിലെ മാധ്യമങ്ങളിൽ മുഴുവൻ വന്നു. വാസ്തവത്തിൽ മുനമ്പങ്കാർ പറ്റിക്കപ്പെടാൻ കാത്തിരിക്കുകയായിരുന്നു നമ്മുടെ ചാനലുകളും പത്രങ്ങളും എന്ന് തെളിയിക്കുന്ന തരത്തിലായിരുന്നു വാർത്തയുടെ ഒരു പോക്ക്. വലിയ ആഹ്ലാദ പ്രകടനമായിരുന്നു ചാനലുകളിൽ, വലിയ സന്തോഷമായിരുന്നു വാർത്തകളിൽ. സോഷ്യൽ മീഡിയ അത് ഏറ്റെടുത്തു. ഇത് തന്നെയാണ് CPM-ഉം കോൺഗ്രസും പറഞ്ഞുകൊണ്ടിരുന്നത്. BJP മുതലെടുപ്പ് നടത്തുകയാണ്, മുനമ്പങ്കാരുടെ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ വഖഫ് ഭേദഗതി നിയമം കൊണ്ട് സാധ്യമല്ല. ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് മുനമ്പങ്കാരെ പറ്റിക്കുകയായിരുന്നു, അതിനനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ ശ്രമിക്കുകയായിരുന്നു. മോദിയും BJPയും തനിക്കോണം കാണിച്ചു എന്ന തരത്തിൽ പ്രചരണവും ആരംഭിച്ചു. ഞാൻ ഇന്നലെ ഉച്ചയോടുകൂടി എൻ്റെ പണി അവസാനിപ്പിച്ചതാണ്. കാരണം മേടം പിറന്നു. ഈ മേടത്തിൽ കൃഷി ചെയ്യേണ്ട സമയത്താണ് പെസഹായും ദുഃഖവെള്ളിയും ഈസ്റ്ററുമൊക്കെ. ഒരുപാട് യാത്രകളുണ്ട്. വാഗമണിൽ കുരിശുമല കയറാൻ പോകണം, മലയാറ്റൂർ സന്ദർശിക്കാൻ പോകണം, അങ്ങനെ ഒരുപാട് ചടങ്ങുകളുണ്ട്. അതുകൊണ്ട് ഈ ദിവസങ്ങളിലെല്ലാം ഉച്ച കഴിഞ്ഞ് മുഴുവൻ സമയവും കൃഷിപ്പണിയാണ്. 3 മണിക്ക് തുടങ്ങിയ പണി ഇന്നലെ 8 മണി വരെയായിരുന്നു. ഈ സമയത്ത് ഫോൺ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് മുനമ്പത്ത് സംഭവിച്ചതൊന്നും എൻ്റെ ശ്രദ്ധയിൽ ഇന്നലെ വൈകുന്നേരം ഏതാണ്ട് 9 മണി വരെ പെട്ടില്ല. 9 മണിയോടുകൂടി ധാരാളം സന്ദേശങ്ങൾ കാണുന്നു. മുനമ്പത്തിന്റെ പേരിൽ SDPIക്കാരോടോ CPM-കാരോടോ കോൺഗ്രസ്സുകാരോടോ ഒന്നും തർക്കിക്കാൻ പോവണ്ട, അവർക്ക് ചില വാദങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അവർ എന്തെങ്കിലും പറയട്ടെ, സത്യം എന്താണെന്ന് ജനം തിരിച്ചറിയും, സത്യം സംഭവിക്കുമ്പോൾ മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നാൽ രണ്ടുപേരോട് ഞാൻ ഇക്കാര്യം സംസാരിക്കാറുണ്ട്. ഒന്ന് സ്റ്റാൻലി എന്ന് പറയുന്ന തീക്കോയിക്കാരനായ മറുനാടൻ ടീം അംഗം തന്നെയാണ്. സ്റ്റാൻലി കടുത്ത കോൺഗ്രസ്സുകാരനാണ്. സ്റ്റാൻലി കടുത്ത വിഷമത്തിലാണ് ഈ munambam വിഷയത്തിൽ BJP മുതലെടുക്കുന്നത്. അതുകൊണ്ട് BJPക്ക് ഒരു തിരിച്ചടി എന്ന നിലയിൽ നിങ്ങളല്ലേ ഇത് പ്രൊജക്ട് ചെയ്തുകൊണ്ട് നടന്നത്, ഇപ്പോൾ കണ്ടില്ലേ സുന്ദരമായി ഇവരെല്ലാം കൂടി പറ്റിച്ചില്ലേ എന്ന് ചോദിച്ച് സ്റ്റാൻലി മെസ്സേജ് അയക്കുന്നു. മറ്റൊരാൾ കൊല്ലംകാരനായ പൊതുപ്രവർത്തകൻ MK സലീമാണ്. കടുത്ത പിണറായി വിരുദ്ധനാണ്. മുസ്ലിം താല്പര്യങ്ങൾ വരുമ്പോൾ അല്പം ഒരു സാവകാശം കാണിച്ച് പ്രതികരിക്കുന്ന ആളാണ്. മുനമ്പത്തെ ആളുകളെ പറ്റിക്കുകയാണ്, മുനമ്പംകാർ അവർക്ക് ഭൂമി നഷ്ടപ്പെട്ടിരിക്കുന്നു, അവർക്കൊന്നും കിട്ടില്ല, അത് വഖഫാണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ്. അദ്ദേഹവും ആഹ്ലാദ പ്രകടനം നടത്തി. നിങ്ങൾ അവരോട് എണീറ്റ് പോകാൻ പറയൂ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹവും സന്ദേശമിട്ടു. ഇന്ന് രാവിലെ ഞാൻ ആദ്യം ചെയ്തത് പത്രങ്ങളുടെ എല്ലാം ഓൺലൈൻ എഡിഷനിലൂടെ പോവുകയാണ്.
അപ്പോൾ ഞാൻ മനോരമയടക്കം മാതൃഭൂമി അടക്കമുള്ള മിക്ക പത്രങ്ങളും അങ്ങനെ കാര്യമായൊരു കുഴപ്പമുള്ളതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല. മാധ്യമവും ദേശാഭിമാനിയും പറഞ്ഞു മുനമ്പംകാരെ പറ്റിച്ചു, വഖഫ് ഭേദഗതി നിയമവും മുനമ്പത്തെ പ്രശ്നവും തമ്മിലൊരു ബന്ധവുമില്ല, വഖഫ് ഭേദഗതി നിയമം പരിഹാരമല്ല എന്ന തരത്തിലാണ് ഈ രണ്ട് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. എന്നാൽ പ്രിന്റഡ് പത്രങ്ങൾ കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. ഓൺലൈൻ പത്രങ്ങളിൽ മനോരമ അടക്കമുള്ളവർ ഹൈലൈറ്റ് ചെയ്യുന്ന തരത്തിലല്ല പ്രിന്റഡ് കോപ്പിയിൽ അവർ കൊടുത്തിരിക്കുന്നത്. ഈ പൊതുബോധത്തിനനുസൃതമായി വഖഫ് ഭേദഗതി നിയമം കൊണ്ട് മുനമ്പത്തിനൊരു ഗുണവുമില്ല എന്ന ആംഗിളിൽ തന്നെ കൊടുത്തിരിക്കുന്നു. മനോരമ എടുത്തു നോക്കി, ഒന്നാം പേജിലെ മനോരമയുടെ റിപ്പോർട്ടല്ല അകത്തെ പേജിലെ റിപ്പോർട്ട്. ഒന്നാം പേജിൽ അവർ പറയുന്നത് വഖഫ് ഭേദഗതിക്ക് മുൻകാല പ്രാബല്യമില്ല, മുനമ്പംകാർക്ക് ഗുണമില്ല എന്നാണ്. എന്നാൽ അകത്തെ പേജിൽ മന്ത്രിയുടെ പ്രസംഗം പറഞ്ഞിരിക്കുന്നത് പരിഹരിക്കും, അവസാന നിമിഷം വരെ മുനമ്പംകാർക്കുണ്ടാവും എന്നാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? മന്ത്രി എന്താണ് പറഞ്ഞത്? മുനമ്പംകാർ പറ്റിക്കപ്പെട്ടു? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. ആദ്യം മുതൽ വിഷയത്തിൽ ഒരു നിലപാടുള്ള മാധ്യമ പ്രവർത്തകനായിരുന്നു ഞാൻ. മുനമ്പംകാരുടെ പ്രശ്നത്തിനുള്ള ഏക പരിഹാരം വഖഫ് ഭേദഗതി നിയമമാണ് എന്ന് വസ്തുതാപരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. വഖഫ് ഭേദഗതി നിയമത്തിലൂടെ മാത്രമേ മുനമ്പംകാരുടെ പ്രശ്നം പരിഹരിക്കപ്പെടൂ. ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. മന്ത്രി kiren rijiju പത്രസമ്മേളനത്തിൽ ഇതേക്കുറിച്ച് വ്യക്തമായി സംസാരിച്ചില്ല എന്നത് വാസ്തവമാണ്. എന്നാൽ മുനമ്പത്തെത്തി മന്ത്രി ആശങ്കകളില്ലാതെ വ്യക്തതയോടെ പറഞ്ഞു. മന്ത്രി പറഞ്ഞതിന് ദുർവ്യാഖ്യാനം ചെയ്യാം. മന്ത്രി പറഞ്ഞത് എന്താണ്? നിയമം പാസാക്കി, അതുകൊണ്ട് നിങ്ങളെല്ലാവരും എണീറ്റ് പൊക്കോളൂ, നിങ്ങളുടെ ഭൂമി നിങ്ങളുടേതായിരിക്കുന്നു എന്ന് കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കാൻ കഴിയില്ല. മുനമ്പത്തെ ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം ഈ നിയമമായിരുന്നു. ഈ നിയമം അവിടെ ഇരിക്കുന്നിടത്തോളം കാലം വഖഫ് ട്രിബ്യൂണൽ ഒരു തീർപ്പ് കൽപ്പിച്ചാൽ അതിനെതിരെ അപ്പീൽ പോവാൻ ഓപ്ഷനില്ല. വഖഫ് ട്രിബ്യൂണൽ പറയുന്നു മുനമ്പത്തെ പ്രശ്നം വഖഫിൻ്റെതാണ് എന്ന് പറഞ്ഞാൽ ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ പോവാൻ പറ്റില്ല. വഖഫ് ഭൂമി അല്ല എന്ന അവകാശവാദം തീരുമാനിക്കേണ്ടത് വഖഫ് ട്രിബ്യൂണലാണ്. വഖഫ് ബോർഡ് പറയുന്നു ഇത് വഖഫ് ഭൂമിയാണെന്ന്. വഖഫ് ബോർഡ് അപേക്ഷ കൊടുത്തിരിക്കുന്നു. വഖഫ് ട്രിബ്യൂണൽ പറഞ്ഞാൽ പിന്നെ വേറൊരു വഴിയുമില്ല എന്ന അവസ്ഥ അത് മാറി. നിയമം പരിഷ്കാരം മാറ്റി വഖഫ് ട്രിബ്യൂണലിന്റെ വിധിക്കെതിരെ ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും അപ്പീൽ പോവാം. അതായത് എല്ലാ പൗരന്മാർക്കുമുള്ള അവകാശം വഖഫിന്റെ കാര്യത്തിലും തിരിച്ചു കിട്ടുന്നു. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മാറ്റം. ആ മാറ്റം നിലവിൽ വന്നിരിക്കുന്നു. അതുകൊണ്ട് നാളെ ഈ പുതിയ നിയമം വന്നിരിക്കുന്നു. അതുകൊണ്ട് മുനമ്പത്തെ ഭൂമിയെല്ലാം ഇനി നിങ്ങളുടേതാണ്, നിങ്ങൾ ധൈര്യമായി അത് വിറ്റോളൂ അല്ലെങ്കിൽ ലോൺ വെച്ചോളൂ എന്ന് പറഞ്ഞാൽ സാധ്യമല്ല. കാരണം ഈ മുനമ്പത്തെ ഭൂമി വഖഫിൻ്റെതാണ് എന്ന് ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഔദ്യോഗികമായി വഖഫിന്റെ കയ്യിലിരിക്കുന്ന ഭൂമി മുനമ്പംകാരുടേതല്ല. അത് ഔദ്യോഗികമായി മാറ്റി എഴുതണം. അതെങ്ങനെ മാറ്റി എഴുതണം? അതിന് നിലവിൽ വന്നിരിക്കുന്ന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ചട്ടമല്ലെങ്കിൽ റൂൾ പ്രഖ്യാപിക്കും. ഈ റൂൾ പ്രഖ്യാപനം വന്നാൽ സംസ്ഥാന സർക്കാരിന്റെ ബാധ്യതയാണ് വിജ്ഞാപനം പുറപ്പെടുവിച്ചുകൊണ്ട് പുതിയ നിയമം അനുസരിച്ച് ഈ ഭൂമി വഖഫിൻ്റെതല്ല എന്ന് വരുത്തി തീർക്കേണ്ടത്. ഇത് സർക്കാരിന്റെ ബാധ്യതയാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടി സമയമെടുക്കുമെന്നാണ് മന്ത്രി പറഞ്ഞത്. എന്ന് മാത്രമല്ല, മുനമ്പത്തെ പ്രശ്നവുമായി ബന്ധപ്പെട്ട് വിവിധ കോടതികളിൽ കേസ് നിലനിൽക്കുകയാണ്. വഖഫ് ട്രിബ്യൂണലിൽ കേസുണ്ട്. ആ കേസിന് ഇപ്പോൾ വഖഫ് ബോർഡ് കൊടുത്തനുസരിച്ച് സ്റ്റേ വാങ്ങി. ഇനി അത് പുതിയ വഖഫ് ട്രിബ്യൂണൽ വരും.
ഇത്തരം ഒരുപാട് സാഹചര്യങ്ങളുണ്ട്. കോടതിയിൽ നിൽക്കുന്ന ഒരു കേസ്, ഇനി നിങ്ങൾ കേസൊന്നും പോവണ്ട, ഞങ്ങളിതാ നിങ്ങൾക്ക് തീരുമാനമെടുത്തിരിക്കുന്നു എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. അത് എൻ്റെയോ നിങ്ങളുടെയോ കൈവശമുള്ള ഭൂമിയുടെ പേരിലോ മറ്റെന്തെങ്കിലും ആസ്തിയുടെ പേരിലോ ഒരു കേസ് കോടതിയിൽ വന്നാൽ ആ കേസിൽ അന്തിമ തീരുമാനമുണ്ടാകുന്നത് വരെ നമുക്കതിൻ്റെ ക്രയവിക്രയങ്ങളിൽ നിയന്ത്രണമുണ്ടാവും. മറുനാടിനെതിരെ പലരും കേസ് കൊടുത്തിട്ടുണ്ട്. ആ കേസിൽ കോടതി വിധി വരുന്നത് വരെ അതൊരു തർക്ക വിഷയമാണ്. കോടതി വിധി വരുമ്പോഴാണ് അതിന് അന്തിമ തീരുമാനം ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ കേസ് പിൻവലിക്കാൻ സർക്കാരിന് അധികാരമുണ്ടെങ്കിൽ പിൻവലിക്കാം. ഇവിടെ കേസ് നിലനിൽക്കുമ്പോൾ മന്ത്രിക്ക് പറയാൻ കഴിയില്ല നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു എന്ന്. നിയമപരമായി പരിഹരിക്കാൻ കഴിയുമെന്ന് മന്ത്രി പറഞ്ഞത് അതാണ്. കാരണം അത് നിയമത്തിന് മുമ്പിലെത്തിയിരിക്കുന്നു. നിയമപരമായി പരിഹാരമുണ്ടാക്കാൻ ഉതകുന്ന തരത്തിൽ പുതിയ നിയമമുണ്ടാക്കി കൊടുത്തിരിക്കുന്നു. അതാണ് മന്ത്രി ചെയ്തത്, അതാണ് സർക്കാർ ചെയ്തത്. ഈ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ട് നിയമപരമായ നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കുമെന്ന് പറഞ്ഞപ്പോൾ മുനമ്പങ്കാരെ പറ്റിച്ചു എന്ന പച്ചക്കള്ളം ഇവിടുത്തെ മാധ്യമങ്ങൾ പറയുകയാണ്. പച്ചക്കള്ളം. മന്ത്രി ഒരിക്കലും പറഞ്ഞിട്ടില്ല ഈ നിയമം കൊണ്ട് നിങ്ങൾക്ക് ഗുണമില്ല, നിങ്ങളുടെ വിഷയം വേറെയാണെന്ന് മന്ത്രി പറഞ്ഞിട്ടില്ല. മന്ത്രിക്ക് ഒരിക്കലും പറയാൻ കഴിയില്ല എല്ലാ പ്രശ്നവും തീർന്നു, നിങ്ങളുടെ ഭൂമിയാണ് നിങ്ങൾ കൈവശപ്പെടുത്തിയിരിക്കുന്ന പോലെ മുമ്പോട്ട് പോയി പറയാൻ കഴിയില്ല. നിയമത്തിന്റെ വഴിയിലൂടെ സാധിക്കാൻ കഴിയൂ. നിയമത്തിന്റെ വഴിയിൽ മുനമ്പങ്കാർക്ക് അനുകൂലമാകാവുന്ന ഒരു പുതിയ നിയമം കൊണ്ടുവന്നിരിക്കുന്നു. ഇതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം മറച്ചു വെച്ചുകൊണ്ടുള്ള പച്ചക്കള്ളം പറച്ചിൽ. എന്തൊരവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ. എല്ലാ വിഷയങ്ങളും ഇത് തന്നെയാണ്. ഇവിടെ തൊടുപുഴയിലെ തൊമ്മൻകുത്തിലെ 65 വർഷമായി കൈവശമിരിക്കുന്ന ഒരു ഭൂമിയിൽ സ്ഥാപിച്ചിരിക്കുന്ന കുരിശ് നിഷ്ഠൂരം പിണറായിയുടെ സർക്കാർ മാന്തിയെടുത്ത് ദൂരെ കളഞ്ഞു. ഒരു വിഷയമില്ല, ആരും അനങ്ങുന്നില്ല. ലഷ്കർ ഇ തോയ്ബ തീവ്രവാദിയായ റാണയെ കൊണ്ടുവന്നതുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ സുരക്ഷ ശക്തിപ്പെടുത്തിയപ്പോൾ ഹനുമാൻ ജയന്തി ആഘോഷം അടക്കമുള്ളവ നിർത്തിവെച്ചതിന്റെ ഭാഗമായി കുരുത്തോല പ്രദക്ഷിണത്തിന് വിലക്കേർപ്പെടുത്തി. അപ്പോൾ വലിയ വിവാദമാണ്. മുഖ്യമന്ത്രി മന്ത്രിമാരെയൊക്കെ ബഹളം വെക്കുന്നു. ഇത്തരത്തിൽ ഈ ജനതയെ ദുസ്വാധീനം ചെലുത്തുന്ന പിണറായിയുടെ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ഇവിടുത്തെ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നു. ആ രാഷ്ട്രീയം ഇവിടുത്തെ എല്ലാ പാർട്ടിക്കാരും ഏറ്റെടുത്തിരിക്കുന്നു. അതുകൊണ്ട് മാത്രമാണ് മന്ത്രിയുടെ നിലപാടിനെ ഇങ്ങനെ ദുർവ്യാഖ്യാനം ചെയ്ത് മോശമായി ചിത്രീകരിക്കുന്നത്. കഷ്ടമാണ്, വളരെ കഷ്ടമാണ്. മുനമ്പത്തെ ജനങ്ങൾക്ക് ആശ്വാസമാണ്, മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നപരിഹാരമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന വഖഫ് ഭേദഗതി നിയമം. ആ നിയമത്തിനനുസൃതമായി ചട്ടം നടപ്പിലാക്കുന്നതോടുകൂടി മുനമ്പത്തെ ജനങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ തിരിച്ചു കിട്ടും. അവർക്ക് വേണമെങ്കിൽ സമരം നിർത്തി പോകാം. ഇനി അവർ സമരം തുടർന്ന് റവന്യൂ അവകാശങ്ങൾ തിരിച്ചെടുക്കുന്നത് വരെ തുടരാൻ തീരുമാനിച്ചാൽ തെറ്റൊന്നുമില്ല. മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെടരുതേ, അവർ വഴിയാധാരമാകണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ് ആഹ്ലാദ നൃത്തം ചവിട്ടുന്നത്. ഈ വിഷയത്തിൽ ഏറ്റവും ശക്തമായി ഇടപെട്ടയാൾ shone george, PC ജോർജിന്റെ മകൻ. പ്രത്യേകിച്ച് ക്രൈസ്തവ സഭയുടെ നിലപാട് മാറ്റുന്നതിന് ഷോൺ വല്ലാത്തൊരു പങ്ക് വഹിച്ചു. അതുകൊണ്ട് ഞാൻ ഷോണിനോട് ഇന്നലെ സംഭവിച്ച കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞതുകൂടി കേൾക്കുക.
ഷോണെ നമസ്കാരം.
ഇന്ന് പത്രങ്ങൾ വ്യത്യസ്തമായിട്ടാണ് ഇത് റിപ്പോർട്ട്. ഇപ്പം മനോരമയുടെ ഒന്നാം പേജിൽ കിടക്കുന്നത് വഖഫ് ബിൽ പരിഹാരമല്ല എന്നാണ്. പക്ഷെ അകത്തെ പേജിൽ പോകുമ്പോൾ ചെല്ലുമ്പം എല്ലാം പരിഹരിക്കുന്നു പറഞ്ഞു. അപ്പം എന്താണ് മുനമ്പത്ത് ജനങ്ങളെ പറ്റിച്ചു എന്ന് പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? എന്താണ് യഥാർത്ഥം സംഭവിച്ചിരിക്കുന്നത്?
എനിക്ക് ആദ്യം പറയും, പറ്റിച്ചു എന്ന് പറയുന്ന ആളുകൾ കോൺഗ്രസും CPM-ഉമാണ്.
അതെ.
മുനമ്പം ജനതയ്ക്ക് വേണ്ടി ഒരു ബില്ല് കേരളത്തിന്റെ പാർലമെന്റിൽ 20 മണിക്കൂർ രാജ്യസഭയിലും ലോക്സഭയുമായി ചർച്ച ചെയ്തു. മുനമ്പം ജനതയെ രക്ഷിക്കാൻ എന്തെങ്കിലും ഒരു പ്രപ്പോസൽ ആരെങ്കിലും ഇവരാരും വെച്ചിട്ടുണ്ടോ? ഇല്ല. മാത്രമല്ല, ഈ നിയമം നിർമ്മിക്കുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ മുനമ്പമായിരുന്നു എന്ന് മന്ത്രി കൃത്യമായി ഇന്നലെ പറഞ്ഞു. മാത്രമല്ല, ഒരു മിനിസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എന്നോട് പേഴ്സണലി പറഞ്ഞൊരു കാര്യം, എല്ലാ കാര്യങ്ങളിലും പത്രസമ്മേളനത്തിൽ നമുക്ക് പറയാൻ കഴിയില്ല. So we will reserve something. ഒരു കാര്യം ഞാൻ ഗ്യാരണ്ടി ചെയ്യുന്നു, ഇവരുടെ മുമ്പോട്ടുള്ള നിയമ പോരാട്ടങ്ങൾക്കിടയിൽ സ്വാഭാവികമായിട്ട് ഇത്ര ലിറ്റിഗേഷൻസ് നിലവിൽ നടക്കുന്നതാണ്. ആ നിയമത്തിലൂടെ നിയമ പോരാട്ടങ്ങളിലൂടെ മാത്രമാണ് ഇവർക്ക് തീർച്ചയായിട്ടും ആ ടൈറ്റിൽ, കാരണം മറ്റ് അവർ നിയമത്തിൽ പുറകെ നിൽക്കുകയാണ്, അവരല്ലെങ്കിൽ അവർ കോടതിയെ സമീപിച്ചിട്ടുണ്ട്, വഖഫ് ബോർഡും വഖഫ് സംരക്ഷണ സമിതി. അതിൽ കൃത്യമായി അവർക്ക് എന്ത് വേണോ അത്തരം നിർദ്ദേശങ്ങൾ ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നുണ്ടാവും. രണ്ട്, ഇനി ഇതിന് വരാൻ പോകുന്ന ഒരു നിയമനിർമ്മാണത്തിന് ശേഷം ഗസറ്റ് പബ്ലിക്കേഷന് ശേഷം റൂൾസ് ഫ്രെയിം ചെയ്യണം. റൂൾസ് ഫ്രെയിം ചെയ്യേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാർ റൂൾ ഫ്രെയിം ചെയ്ത് സംസ്ഥാന സർക്കാർ അതിന്റെ ബൈലോയും നിർമ്മിക്കേണ്ടതായിട്ടുണ്ട്. അവിടെ കൃത്യമായി എന്ത് മുനമ്പത്തിൽ വേണോ ആ ഡയറക്ഷനും ആ നിർദ്ദേശവും ആ റൂൾസിലും അത് ഉൾക്കൊള്ളിക്കാൻ വേണ്ട ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്യും. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. അത് പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഇതൊന്നും വിവരിച്ചില്ല. പക്ഷെ അദ്ദേഹം മുനമ്പത്ത് വന്നപ്പോൾ അത് കൃത്യമായി പറഞ്ഞു. പത്രസമ്മേളനത്തിൽ അദ്ദേഹം ഇത് വിവരിക്കാതിരുന്നപ്പോൾ ഒരു 3-4 മണിക്കൂർ ഈ പറയുന്ന മാധ്യമങ്ങളൊക്കെ ഇതെന്നിട്ട് ആഘോഷിച്ചു. പക്ഷെ അത് മുനമ്പത്ത് വന്ന് അദ്ദേഹം അത് വെളിപ്പെടുത്തിയപ്പോൾ ആർക്കൊന്നും മിണ്ടാൻ മേലാതായിപ്പോയി. അത്രേ ഉള്ളൂ കാര്യം. ഇവർക്ക് അവിടെ മുനമ്പം ജനതയ്ക്കൊപ്പം BJP നിന്നു എന്നുള്ളത് സഹിക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. അതാണ് ഇവരുടെ അടിസ്ഥാനപരമായി ഇവരുടെ എല്ലാം പ്രശ്നം.
ഓക്കെ.
അപ്പൊ ഒറ്റ കാര്യം ഞാൻ ചോദിക്കുന്നില്ല, എന്തെങ്കിലും ഒരു നിർദ്ദേശം അന്ധമായി എതിർക്കാതെ, അല്ലെങ്കിൽ ഇന്ന സെക്ഷൻ പ്രകാരം അതിന് ഇന്ന അമെൻഡ് ചെയ്തുകൊണ്ട് മുനമ്പം ജനതയ്ക്ക് ശാശ്വത പരിഹാരം കൊടുക്കണം എന്നിപ്പോൾ പറഞ്ഞത് ഒന്നും വേണ്ട. ഇന്ന് ഞാൻ ചോദിക്കുന്നു, അവർക്ക് ഏത് നിയമം അമെൻഡ് ചെയ്തുകൊണ്ടാണ് അവർ മുനമ്പം ജനതയുടെ പരിഹാരം ആഗ്രഹിക്കുന്നത്? അല്ലെങ്കിൽ VD Satheesan പറയുന്ന പോലെ സംസ്ഥാന സർക്കാരിന് ഈ വിഷയം പരിഹരിക്കാൻ പറ്റുന്നതാണോ? അല്ലെങ്കിൽ CPM പറയുന്ന പോലെ CPM വെച്ചിട്ടുള്ള കമ്മീഷന് ഈ നിയമം പരിഹരിക്കാൻ പറ്റുന്നതാണോ? ഏത് നിയമപ്രകാരമാണ് ഇവർ രണ്ടും പറയുന്ന രീതിയിൽ മുനമ്പം ജനതയുടെ വിഷയം പരിഹരിക്കാൻ കഴിയുന്നത്? മുനമ്പം ജനതയ്ക്ക് ട്രിബ്യൂണലിൽ നിന്ന് തന്നെ വളരെ എളുപ്പത്തിൽ, ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് വളരെ എളുപ്പത്തിൽ അവർക്ക് അനുകൂലമായി കഴിഞ്ഞ ആഴ്ച നീക്കമുണ്ടായപ്പോൾ അതിനെതിരെ ഹൈക്കോടതി പോയി സ്റ്റേ മേടിച്ച സർക്കാരാണിത്.
മനസ്സിലായി.
കഴിഞ്ഞ ആഴ്ച ഒരു സംഭവം ഉണ്ടായി. കഴിഞ്ഞ ആഴ്ച ട്രിബ്യൂണൽ കേസെടുത്ത് വാദം കേട്ടപ്പോ, കഴിഞ്ഞ ആഴ്ച വാദം കേട്ടപ്പോ ജഡ്ജി അവിടെ വന്ന് ചോദിച്ചു, 1954-ലാണ് ആക്ട് വന്നത്, നിങ്ങൾക്ക് ഈ വസ്തു കിട്ടിയെന്ന് പറയുന്ന 50-ലാണ്.
മനസ്സിലായി.
54-ൽ ഈ വസ്തു വന്നതിന്, 54-ൽ ഈ ആക്ട് വന്നതിന് ശേഷം 3 മാസത്തിനുള്ളിൽ എല്ലാ വഖഫ് ഭൂമിയും പേരിക്കൂട്ടണമെന്ന് കൃത്യമായ നിർദ്ദേശമുണ്ട് ആക്ടിൽ. നിങ്ങൾ എന്തുകൊണ്ട് പേരിക്കൂട്ടിയില്ല? അവർക്ക് ഉത്തരവില്ല. അതിനുശേഷം പറഞ്ഞ് ഞങ്ങളുടെ പെർമിഷൻ ഇല്ലാതെയാണ് 87-ൽ ഇത് വിറ്റത്. അപ്പോൾ ജഡ്ജി വീണ്ടും ചോദിച്ചു, ഈ 87-ൽ നിങ്ങൾക്ക് ഇതിന്റെ പൊസഷൻ ഉണ്ടോ, അല്ലെങ്കിൽ നിങ്ങളുടെ അസറ്റ് രജിസ്റ്ററിൽ ഈ വസ്തു ഉണ്ടോ? അവർ പറഞ്ഞു ഇല്ല. എന്നാ നിങ്ങളുടെ അസറ്റ് രജിസ്റ്ററിൽ വന്നത്? 2019-ൽ. 2019-ൽ അസറ്റ് രജിസ്റ്ററിൽ വന്നൊരു വസ്തു നിങ്ങൾ എങ്ങനെ 1987-ൽ വിൽക്കാൻ പെർമിഷൻ കൊടുക്കും? നിങ്ങൾക്ക് ഓണർഷിപ്പ് ഇല്ലല്ലോ.
ഓക്കെ.
ഇത്തരം കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഇവർക്ക് മനസ്സിലായി ഈ ജഡ്ജി വിധി പറഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കേസ് മുനമ്പം ജനതയ്ക്ക് അനുകൂലമാവുമെന്ന് മനസ്സിലായി. പിറ്റത്തെ ദിവസം ഹൈക്കോടതി പോയി അവർ 1967-ൽ ഓർഡർ പരിഗണിക്കാന്ന് പറഞ്ഞ് ഇന്റർവ്യൂ ആപ്ലിക്കേഷൻ കൊടുത്തു. അത് ജഡ്ജി തള്ളിയിരുന്നു. അതുമായിട്ട് വന്ന് ഹൈക്കോടതി വന്ന് അവർക്കെതിരെ സ്റ്റേ മേടിച്ച ആളുകളാണ് ഇപ്പോൾ പറയുന്നത് ഇതിനകത്ത് മുനമ്പം ജനതയ്ക്ക് ശാശ്വത പരിഹാരമില്ല, മുനമ്പം ജനതയ്ക്ക് ശാശ്വത പരിഹാരമില്ല എന്ന് ഇവർക്ക് പറയാൻ എന്ത് അവകാശമാണുള്ളത്? ഇന്നലെ അവിടെ ഈ നിയമം നിർമ്മിച്ച കേന്ദ്രമന്ത്രിയാണെന്ന് വന്ന് പറഞ്ഞിട്ട് ഇതിന്റെ അങ്ങേറ്റം വരെ റവന്യൂ അവകാശങ്ങൾ തിരിച്ചു കിട്ടുന്നിടം വരെ ഗവൺമെന്റ് നിങ്ങളോടൊപ്പം ഉണ്ടാവും. ആ റൂൾസ് ഫ്രെയിം, അത് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. റൂൾസ് ഫ്രെയിം ചെയ്യുമ്പോൾ അതിൽ വേണ്ട കാര്യങ്ങൾ ഉണ്ടാവും.
Okay.
അവർ 2 ദിവസം കൂടി ഇവർ കിടന്ന് തുള്ളട്ടെ, അപ്പം ബാക്കി കാര്യങ്ങൾ ഞങ്ങൾ പറഞ്ഞോളാം.
Okay. Okay. Thank you.